എന്താ ഉണ്ടാക്കണത്? ആ, ഒരു Mix Fruit ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാ. ഷേ, നമ്മളിവിടെ ഉണ്ടാകുമ്പോഴാ പുറത്താരും കേൾക്കണ്ട. ആ, എന്ത് നമ്മളിവിടെ വന്നാൽ പിന്നെ വീട്ടിൽ ഒരാൾ Mix Fruit juice അടിച്ചിട്ടില്ല. നമ്മളെ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ പോരെ, അത് തന്നെ ധാരാളം. അത് ശരിയാണ്, പാക്ക് ചെയ്യുമ്പോൾ എന്ത് തോന്നിയവാസമാണെങ്കിലും എഴുതാലോ. എക്സാക്ട്ലി. തോന്നിയവാസം? എന്ത് തോന്നിയവാസം? എല്ലാം നല്ല വൃത്തിക്ക് എഴുതി വെച്ചിട്ടുണ്ട്. ഓ, നിന്റെ വൃത്തി ഒന്ന് നോക്കട്ടെ. ഞങ്ങളാണ് ലോകത്തിലെ നമ്പർ വൺ ബ്രാൻഡ്, പാക്കേജിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജ്യൂസ്. നിർത്തരുത്, അതല്ല. പിന്നെ നിന്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് വായിക്കി. എല്ലാ ഫ്രൂട്ടും ഉണ്ടോ എന്ന് നോക്കാനായിരിക്കും, എല്ലാം കൊടുത്തിട്ടുണ്ട്. ആ ശരി, ഒന്ന് വായിക്കി. Apple, mango, guava, orange, banana, apricot, peach. ഇതൊക്കെ എത്ര ശതമാനം? പത്ത് ശതമാനം. ഓക്കെ, ആപ്പിൾ പത്ത് ശതമാനം. ആ, ബാക്കി ബാക്കിയൊന്നുമില്ല. ഓ, എല്ലാം കൂടെ പത്ത് ശതമാനം. എല്ലാം കൂടെ പത്ത് ശതമാനം. പോരാത്തതിന് സ്റ്റെബിലൈസറും ഫ്ലേവറും ഷുഗറും നോൺ കലോറിക് സ്വീറ്റ്നർ ഉണ്ട്. അപ്പൊ പിന്നെ ഈ കളറോ വൺ സിക്സ്റ്റി എ, അത് കുറച്ച് റെഡ് ഓറഞ്ച്. ഫ്രൂട്ട്സിന്റെ കളർ മാത്രമൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഒന്നും സെറ്റ് ആവത്തില്ലെന്നേ. ജ്യൂസൊക്കെ ആകുമ്പോൾ നല്ല കളറൊക്കെ വേണ്ടേ? ശരി, ഷെൽഫ് ലൈഫ് എത്ര? അതൊക്കെ ആറ് മാസമുണ്ട്. പക്ഷേ ഓപ്പൺ ചെയ്താൽ അഞ്ച് ദിവസം കൊണ്ട് തീർക്കണം. അത് വേണം. ഞങ്ങളെല്ലാം വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട്. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിന്റെ പാക്കേജിൻ്റെ സൈഡിൽ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിലുണ്ടെന്ന് ചിലരെങ്കിലും വിചാരിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ്. വിചാരിക്കുന്നവർ വിചാരിച്ചോട്ടെ. പിന്നെ ചിത്രത്തിലുള്ളതെല്ലാം ഒന്നും ഇൻഗ്രീഡിയൻസിലില്ല. അപ്പം പിന്നെ ഇതെന്തിനാണ്? അത് പിന്നെ ഈ ഫ്രൂട്ട്സ് ഒക്കെ ഡെയിലി കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. വെറും അതിശയോക്തി മാത്രം. മൊത്തത്തിൽ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടണം, അത്രയേ ഉള്ളൂ.